ശ്രീരാം ജയറാം ജയ ജയറാം. എല്ലാവരും വർഷങ്ങൾ കൊണ്ട് അക്ഷമരായി കാത്തിരിക്കുന്ന ആ സുദിനം വന്നു കഴിഞ്ഞിരിക്കുന്നു. അതെന്തുവാണെന്നറിയണ്ടേ? നമ്മുടെ അയോധ്യയിലെ നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനമായ നമ്മുടെ ശ്രീരാമ ക്ഷേത്രം. നിങ്ങൾ ഷോർട്സ് വീഡിയോ ആണ് കാണുന്നതെങ്കിൽ ചാനലിൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ദയവായി അത് കാണുക. ഓക്കെ, അപ്പോൾ ഈ സുദിനത്തിൽ എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനായിട്ട് ഈ അവസരം തന്ന ഭഗവാനോടും ഞാൻ ഒത്തിരി കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും ഇത്രയും നാൾ നമ്മൾ ഒരു വേദനയോടുകൂടി കാത്തിരുന്ന ഒരു സുദിനമാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ആ ദിവസത്തിൽ ജനുവരി 22-ാം തീയതി ശ്രീരാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ 24-ാം തീയതി, ജനുവരി 24-ാം തീയതി മുതൽ ഭക്തർക്ക് അത് തുറന്നു കൊടുക്കുന്നതായിരിക്കും. അയോധ്യ രാമക്ഷേത്രം ശ്രീരാമ ജന്മഭൂമിയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 11 പ്രധാന സവിശേഷതകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രം ഉടൻ ഉദ്ഘാടനം ചെയ്യാൻ ഒരുങ്ങുകയാണ്. രാമജന്മഭൂമിയുടെ രസകരവും പ്രധാനപ്പെട്ടതുമായ സവിശേഷതകൾ ഞാൻ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നു. അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രം ജനുവരി 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മറ്റ് വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ശ്രീകോവിലിൽ രാംലല്ലയുടെ പ്രതിഷ്ഠാ ചടങ്ങ്, പ്രാണപ്രതിഷ്ഠ നടക്കും. ജനുവരി 24 മുതൽ ക്ഷേത്രം ഭക്തർക്കായി തുറക്കുന്നതായിരിക്കും. ഇന്ത്യയുടെ നൂറ്റാണ്ട് പഴക്കമുള്ള ചരിത്രത്തിന്റെ സങ്കീർണമായ കൊത്തുപണികളാൽ അലങ്കരിച്ച രാമജന്മഭൂമി ക്ഷേത്രത്തിന്റെ മഹത്വം ഭക്തർക്ക് കാണാൻ കഴിയും. ഇത് ഒരു കെട്ടിടം മാത്രമല്ല, നൂറ്റാണ്ടുകളായി ഇന്ത്യയുടെ ഹൃദയഭാഗത്ത് കുടികൊള്ളുന്ന വിശ്വാസത്തിന്റെയും പാരമ്പര്യത്തിന്റെയും നിധിയാണ്. ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റ് ക്ഷേത്ര ട്രസ്റ്റാണ്. കൂടാതെ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് 18,000 കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. പരമ്പരാഗതമായ നാഗർ വാസ്തുവിദ്യ ശൈലിയാണ് അയോധ്യയിലെ രാമക്ഷേത്ര രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഹിന്ദു ക്ഷേത്ര വാസ്തുവിദ്യയുടെ രണ്ട് പ്രധാന ശൈലികളിൽ ഒന്നാണിത്. ചതുരാകൃതിയിലുള്ള തലത്തിൽ കല്ലും ഇഷ്ടികകളും ഉപയോഗിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. മധ്യഭാഗത്ത് ശിഖരമുണ്ട്. ഈ വാസ്തുവിദ്യാ ശൈലിയിൽ മുഖമണ്ഡപം എന്നറിയപ്പെടുന്ന ചെറിയ ഗോപുരങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് ക്ഷേത്രം. ശ്രീരാമ ജന്മഭൂമിയുടെ പുണ്യഭൂമി 70 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്നു. പുരാണ പ്രാധാന്യമുള്ള വ്യത്യസ്ത ഉദ്ധരണികൾ ഇതിൽ ഉൾപ്പെടുന്നു. പ്രധാന ക്ഷേത്രത്തിൽ നൃത്യ, വർണ്ണം, സഭ, പ്രാർത്ഥന, കീർത്തന പവലിയനുകൾ എന്നിങ്ങനെ 5 പവലിയനുകൾ ഉൾപ്പെടെ ഇതുകൂടാതെ വിശുദ്ധ പരിസരം വിഭജിച്ചിരിക്കുന്നു. മൊത്തം ഏരിയ 2.7 ഏക്കറും ആകെ ബിൽഡപ്പ് ഏരിയ 57,400 ചതുരശ്ര അടിയുമാണ്. ക്ഷേത്രത്തിന്റെ ആകെ നീളം 360 അടിയും വീതി 235 അടിയും ക്ഷേത്രത്തിൻ്റെ ഉയരം 161 അടിയുമാണ്. ആകെ നിലകൾ 3 എണ്ണം. ഓരോ നിലയുടെയും ഉയരം 20 അടി. താഴത്തെ നിലയിലെ നിരകളുടെ എണ്ണം 160. ഒന്നാം നിലയിലെ നിരകളുടെ എണ്ണം 132, രണ്ടാം നിലയിലെ നിരകളുടെ എണ്ണം 72, പവലിയനുകളുടെ എണ്ണം 5, ക്ഷേത്രത്തിൻ്റെ കവാടങ്ങളുടെ എണ്ണം 12. ക്ഷേത്ര പരിസരത്തെ ആധുനിക സൗകര്യങ്ങൾ, മൾട്ടിപർപ്പസ് ഡിസ്ട്രിബ്യൂഷനും ഓപ്പറേഷൻസ് റൂമും, ബാങ്ക്, ATM, ആവശ്യ പൊതു യൂട്ടിലിറ്റികൾ, ടോയ്ലറ്റുകൾ, കുളിമുറികൾ, വാഷ്റൂം എന്നിവയും എമർജൻസി മെഡിക്കൽ സൗകര്യങ്ങൾ, മുതിർന്ന പൗരന്മാർക്കുള്ള റാമ്പുകൾ, ലിഫ്റ്റുകൾ, സോളാർ എനർജി പാനലുകളും പവർ ബാക്കപ്പും തീർത്ഥാടന സൗകര്യ കേന്ദ്രവും ഇതെല്ലാം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ രസകരമായ സവിശേഷതകൾ: ഓരോ നിലയ്ക്കും 22 അടി ഉയരമുള്ളതാണ്. 3 നിലകളുള്ള കെട്ടിടമാണിത്. ക്ഷേത്രത്തിൽ ആകെ 392 തൂണുകളും 44 കവാടങ്ങളും ഉണ്ടായിരിക്കും. പ്രധാന ശ്രീരാമൻ്റെ ശ്രീരാം ലല്ല സർക്കാരിൻ്റെ ആണ് ദേവത. ഒരു ശിശുരൂപമാണ് ഇത്. പ്രധാന ശ്രീകോവിലിൽ ഉണ്ടായിരിക്കും. ഒന്നാം നിലയിൽ ശ്രീരാം ദർബാറും ഉണ്ടായിരിക്കും. ഇതുകൂടാതെ ക്ഷേത്രത്തിനകത്തും പുറത്തും പർക്കോട്ട കൊണ്ട് ഉറപ്പിച്ചിരിക്കുന്നു. അടുത്ത 50 വർഷത്തേക്ക് വർദ്ധിച്ചുവരുന്ന വിപുലീകരണത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് രാമമന്ദിര വാസ്തുവിദ്യ. കലാനുസൃതമായ പൊടിയിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും ക്ഷേത്രത്തെയും പരിസരത്തെയും സംരക്ഷിക്കുവാൻ ത്രിതല വൃക്ഷത്തോട്ടങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേക സുരക്ഷാ സമുച്ചയം, ജ്യോതിഷ നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പൂന്തോട്ടവും തോട്ടവും, ക്ഷേത്രത്തിൻ്റെ നാല് വശത്തും വിജിലൻസ് ഗോപുരങ്ങൾ, രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ മാമോ സ്മാരകങ്ങൾ. അയോധ്യയിലെ പ്രധാന ക്ഷേത്രം സൂര്യൻ, ഭഗവതി, ഗണേശൻ, ശിവൻ എന്നിവർക്ക് സമർപ്പിച്ചിരിക്കുന്ന 4 ക്ഷേത്രങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. പുരാണ കാലഘട്ടത്തിൻ്റെ സീതാകൂപ് ക്ഷേത്രത്തിന് സമീപമുണ്ടാവും. മഹർഷി വാൽമീകി, മഹർഷി വസിഷ്ഠൻ, മഹർഷി വിശ്വാമിത്രൻ, മഹർഷി അഗസ്ത്യ, നിഷാദ് രാജ്, മാതാ ശബരി, ഋഷിപത്നി ദേവി അഹല്യ എന്നിവർക്ക് ഈ പരിസരത്ത് മറ്റ് നിർദ്ദിഷ്ട ക്ഷേത്രങ്ങളും ഉണ്ടായിരിക്കും. ഇനി അങ്ങോട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സുകളും ന്യൂ അപ്ഡേറ്റ്സുകളും എല്ലാം ഞാൻ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം വീഡിയോ എല്ലാവരും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കണ്ട. അപ്പോൾ ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു.